കട്ടക്കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salimkarulai. കുഞ്ഞേ. ദത്തൻ അവളുടെ അരികിൽ വന്നിരുന്നു. അവന്റെ വിളി കേട്ട് വർണ്ണ തലയുയർത്തി നോക്കിയതും മുന്നിലിരിക്കുന്ന ദത്തനെ കണ്ട് അവളുടെ സങ്കടം ഒന്നുകൂടെ കൂടി. ദത്താ. അവൾ വിരുമ്മിക്കൊണ്ട് അവനെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ഒന്നുമില്ല കേട്ടോ. ദത്തൻ അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. എന്തേ ഈ കുട്ടിക്ക് പറ്റിയത്? എത്ര ചോദിച്ചിട്ടൊന്നും മിണ്ടുന്നുമില്ല. അമ്മ ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. വയറുവേദനയാണ്, പീരീഡ്സ് ആവുമ്പോൾ ഇവൾക്ക് ഇങ്ങനെ ആവാറുണ്ട്. ദത്തൻ അവളുടെ പുറത്ത് തട്ടിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഇതിനാണോ ഇങ്ങനെ കിടന്ന് മോങ്ങിയത്? ഞാൻ വിചാരിച്ചു ഇവളുടെ ആരെങ്കിലും മരിച്ചു എന്ന്. ഇതൊക്കെ എല്ലാ പെൺകുട്ടികൾക്കും എല്ലാ മാസവും ഉണ്ടാവുന്നതാണ്. അതിനിത്ര കരയേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ കൈയിൻ്റെ ചൂടറിയണമെങ്കിൽ ഇറങ്ങി പോക്കോണെൻ്റെ റൂമിൽ നിന്ന്. അതൊരു അലർച്ചയായിരുന്നു. അവൻ്റെ ശബ്ദത്തിലെ തീക്ഷ്ണതയിൽ വർണ്ണ പോലൊന്ന് വിറച്ചു പോയി. അമ്മായി പേടിച്ച് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡോക്ടറുടെ അടുത്ത് പോകണോ ദേവാ? ശീലുവിന് ഇങ്ങനെയൊക്കെ ഉണ്ടാകാറുണ്ട് ഇടയ്ക്ക്. നോക്കട്ടെ, കുറവില്ലെങ്കിൽ പോകാം. ദത്തൻ ഗൗരവത്തിൽ പറഞ്ഞ് വർണ്ണയെ തന്നെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ച് കണ്ണുകൾ അടച്ചിരുന്നു. മുത്തശ്ശിയും അമ്മയും അത് കണ്ട് പുറത്തേക്ക് പോയി. മാലതേച്ചി എന്താ അമ്മ ഇങ്ങനെ ഒരു മനസാക്ഷി ഇല്ലാതെ സംസാരിക്കുന്നേ? ദേവൻ വർണ്ണയ്ക്ക് വയ്യാത്തോണ്ടാണ്, അല്ലെങ്കിൽ ചേച്ചിക്ക് വേണ്ടത് കിട്ടുമായിരുന്നു. ഞാനെന്ത് പറയാനാ, രണ്ടാങ്ങളമാരെ പുന്നാര പെങ്ങളായിരുന്നില്ലേ, ലാളിച്ച് വഷളാക്കി. അല്ല, പാറുവിൻ്റെ അവസ്ഥ ഇപ്പൊ എന്താ? അതുപോലെയല്ലേ വരൂ അവളുടെ അമ്മയും. എൻ്റെ പാറുമോൾ ഇങ്ങനെയൊന്നും അല്ല. പക്ഷെ മാലതി ചേച്ചി, എല്ലാ പെൺകുട്ടികൾക്കും ഇത് മാസം മാസം ഉണ്ടാകുന്നതാണെങ്കിലും എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. ഇവിടെ വന്നിട്ട് ആ കുട്ടി ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ ചിരിച്ച് നിന്നിട്ടല്ലേ ഉള്ളൂ. ആ കുട്ടി ഇന്നിങ്ങനെ നിന്ന് കരയുമ്പോൾ തന്നെ മനസ്സിലാക്കിക്കൂടെ എത്രത്തോളം വേദന എടുത്തിരിക്കൂന്ന്? അമ്മ അത് പറഞ്ഞ് താഴേക്ക് പോയി. അമ്മ പോകുന്നത് നോക്കി മുത്തശ്ശി ഒന്ന് നെടുവീർപ്പിട്ടു. അമ്മ നേരെ പോയത് അടുക്കളയിലേക്കാണ്. പച്ചമരുന്നുകളും മറ്റും വിട്ടൊരു കഷായം ഉണ്ടാക്കി. ഒരു ഹോട്ട് ബാഗുമായി അമ്മ ദത്തൻ്റെ റൂമിലേക്ക് നടന്നു. വർണ്ണപ്പോഴും അതേ ഇരിപ്പിരിക്കുകയാണ്. ദത്തൻ അവളുടെ നെറുകയിൽ തലോടുകയും ചെയ്യുന്നുണ്ട്. ദേവാ, ഇത് കുടിച്ചാ വേദന കുറയും. കയ്യിലുള്ള ഗ്ലാസും ഹോട്ട് ബാഗും മേശപ്പുറത്ത് വെച്ച് അമ്മ പുറത്തേക്ക് തന്നെ പോയി. കുഞ്ഞേ. അവളൊന്ന് പതിയെ മൂളി. ഒന്നുമില്ലടാ, വേഗം മാറൂട്ടോ. അവനവളെ പതിയെ തന്നെ നടത്തി മാറ്റി ബെഡ് റെസ്റ്റിലേക്ക് ചാരിയിരുത്തി. ശേഷം എഴുന്നേറ്റ് തന്നെ ഡോറ് ലോക്ക് ചെയ്തു. ടേബിളിൽ അമ്മ കൊണ്ടുവന്ന ഗ്ലാസ് എടുത്ത് വർണ്ണയുടെ അടുത്തേക്ക് വന്നിരുന്നു. വർണ്ണ ഗ്ലാസ്സിലേക്കും ദത്തൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഇത് കുടിച്ചാലേ വേഗം മാറൂ, ദത്തൻ്റെ പൊന്നല്ലേ, കുടിക്ക്. ദത്തൻ്റെ ആ ഒറ്റ ഡയലോഗിൽ വർണ്ണ ഫ്ലാറ്റ്. കഷായത്തിൻ്റെ കയ്പ് പോലും വകവെക്കാതെ അത് ഒറ്റയടിക്ക് കുടിച്ചു തീർത്തു. That's my girl. Dathan അവളുടെ ചുണ്ടിലായോ ഒന്ന് അമർത്തി ചുംബിച്ചതും അവൻ മുഖം ചുളിച്ചുകൊണ്ട് വർണ്ണയെ നോക്കി. ഹൈ, എന്തൊരു കയ്പ്. ദത്തൻ മുഖം ചുളിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. കഷായത്തിന്റെ കയ്പാണ്. ഏതിന് ഇത്രയും കയ്പുണ്ടായിരുന്നോ?
അവൾ തലയാട്ടി. സാരല്ല, വേഗം മാറാൻ വേണ്ടിയല്ലേ. ദത്തൻ അവളെടുത്ത് ബെഡിലേക്ക് കിടത്തി. ശേഷം ഗ്ലാസ് ടേബിളിൽ വെച്ച് ഹോട്ട് ബാഗുമായി അവളുടെ അരികിലേക്ക് വന്നു. വർണ്ണിട്ടിരിക്കുന്ന ടീഷർട്ട് കുറച്ച് മുകളിലായി കയറ്റി വെച്ച ശേഷം ദത്തൻ ഹോട്ട് ബാഗ് അവളുടെ വയറിലേക്ക് വെച്ചു. വയറിൽ ചൂട് തട്ടിയതും അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. അവൾ ദത്തനെ തന്നെ നോക്കി കുറച്ചു നേരം കിടന്നു. ഇപ്പൊ കുറവുണ്ടോ? അവളൊന്ന് മൂളി. ദത്തൻ അവളുടെ വയറിൽ നിന്നും ഹോട്ട് ബാഗ് എടുത്ത് ടേബിളിൽ തന്നെ കൊണ്ടുവച്ചു. ശേഷം ഇട്ടിരിക്കുന്ന ഷർട്ട് അഴിച്ച് ചെയറിലിട്ട് വർണ്ണയുടെ കാലിൻ്റെ അരികിൽ വന്നിരുന്നു. പാൻ്റ് അല്പം കയറ്റി വെച്ച് കാല് തടവി കൊടുക്കാൻ തുടങ്ങി. വേണ്ട ദത്ത, കാലുവേദന അധികമില്ല. പക്ഷെ അവനത് കാര്യമാക്കാതെ കാല് തടവിക്കൊണ്ടിരുന്നു. ദത്തനെ തന്നെ നോക്കിക്കിടന്ന് വർണ്ണയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. വയറിൽ ചൂട് നിശ്വാസം തട്ടിയതും വർണ്ണ കണ്ണുകൾ വലിച്ചു തുറന്നു. തൻ്റെ വയറിൽ മുഖം പൂഴ്ത്തി കിടക്കുകയാണ് ദത്തൻ. അവൻ്റെ ചുടുശ്വാസം തട്ടുന്നതിനനുസരിച്ച് വർണ്ണയുടെ ശരീരമാകെ വിറയിൽ പറഞ്ഞു. എന്താടി? അത് മനസ്സിലാക്കിയ ദത്തൻ അവളെ തലയുയർത്തി നോക്കി ചോദിച്ചു. അത് പിന്നെ. ഏത് പിന്നെ? അത് എനിക്ക് എന്തോ പോലെ തോന്നുക. എന്തുപോലെ? അവൻ തൻ്റെ സ്ഥിരം കള്ളച്ചിരിയോടെ ചോദിച്ചു. അത് എനിക്ക് ഒന്നുമില്ല. അവൾ പറയാൻ വന്നത് നിർത്തി. ഒന്നുറങ്ങി എണീറ്റാ വേദന കുറയും, ഉറങ്ങിക്കോ. അത് പറഞ്ഞവൻ വീണ്ടും അവളുടെ വയലിലേക്ക് മുഖം ചേർത്ത് തന്നെ കിടന്നു. വർണ്ണവൻ്റെ മുടിയിലൂടെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. വർണ്ണ ഉറങ്ങിയെന്ന് മനസ്സിലായത് ദത്തൻ അവളിൽ നിന്ന് എണീറ്റ ശേഷം അവളുടെ ടീഷർട്ട് ശരിയാക്കി അവളുടെ അരികിലേക്ക് കിടന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഡോറിലുള്ള തട്ട് കേട്ടാണ് ദത്തൻ കണ്ണു തുറന്നത്. വർണ്ണ നല്ല ഉറക്കത്തിലാണ്. അവളുടെ ചുണ്ടിലൊന്ന് ഉമ്മ വെച്ച് അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. സമയം 3 മണി കഴിഞ്ഞു. അവൻ അഴിച്ചിട്ട് ഷർട്ട് എടുത്തിട്ട് ചെന്ന് വാതിൽ തുറന്നു. ചെറിയമ്മയായിരുന്നത്. മുഖത്ത് വല്ലാതെ പരിഭ്രമം നിറഞ്ഞിട്ടുണ്ട്. വർണ്ണ എവിടെ? അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ തന്നെ ഇങ്ങോട്ട് തിരിച്ചു. ചെറിയമ്മ ദത്തനെ മറികടന്ന് അകത്തേക്ക് കയറി. ഉറങ്ങുന്ന വർണ്ണയുടെ അരികിൽ വന്നിരുന്ന് പതിയെ അവളുടെ നെറ്റിയിൽ തലോടി. മോൾക്ക് വയ്യാന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീട്ടിലേക്ക് പോവില്ലായിരുന്നു. ഞാൻ പോകുമ്പോൾ മോൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ചേച്ചി വിളിച്ച് പറഞ്ഞപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. വർണ്ണയ്ക്ക് എപ്പോഴും നല്ല വയറുവേദന ഉണ്ടാകാറുണ്ടോ? ഉണ്ടാകാറുണ്ട്. ചെറിയമ്മ ഇവിടെ ഇരിക്കും, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ദത്തനൊരു ടവലും ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. കുളിക്കുന്നതിനിടയിൽ റൂമിൽ നിന്നും നല്ല ബഹളം കേട്ടിരുന്നു. അതിൽ നിന്നും ഭദ്രയും ശീലവും ക്ലാസ് കഴിഞ്ഞ് വന്നതാണെന്ന് മനസ്സിലായി. ദത്തൻ കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ ചെറിയമ്മ റൂമിലുണ്ടായിരുന്നില്ല. ബെഡിൽ വർണ്ണ ഉറങ്ങുന്നുണ്ട്. അവളുടെ അപ്പുറത്തും ഇപ്പുറത്തുമായി ശീലവും ഭദ്രയും കിടക്കുന്നുണ്ട്. മൂന്നും കൂടെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ട് ദത്തൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. യൂണിഫോം മാറ്റാതെയാണ് രണ്ടിനെയും കിടപ്പ്. അവൻ കയ്യിൽ ടവൽ ചെയറിന് മുകളിൽ വിരിച്ചിട്ട് ഡോറ് ചാരി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ദത്തൻ നേരെ പോയത് താഴേക്കാണ്. അവൻ സ്റ്റെയറിറങ്ങി വരുമ്പോഴാണ് പാർവതി ഓഫീസിൽ നിന്ന് തിരികെ വന്നത്. ദത്തനെ കണ്ടതും അവൾ തലതാഴ്ത്തി മുകളിലേക്ക് കയറിപ്പോയി. ഇന്നലത്തെ സംഭവത്തിന് ശേഷം പാർവതി അവൻ്റെ മുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിയാണ് നടന്നിരുന്നത്.
വർണ്ണ എണീറ്റോ ദത്താ? ചെറിയമ്മ കയ്യിൽ കഞ്ഞിയുമായി അവൻ്റെ അരികിലേക്ക് വന്നു. ഇല്ല, നല്ല ഉറക്ക. ചേച്ചി പറഞ്ഞു വർണ്ണ രാവിലെ കഴിച്ചതാണെന്ന്, പിന്നൊന്നും കഴിച്ചിട്ടില്ലാന്ന്. അതുകൊണ്ട് കുറച്ച് കഞ്ഞി കൊടുക്കാന്ന് കരുതി. ഞാൻ കൊടുക്കാം ചെറിയമ്മേ. ദത്തൻ കഞ്ഞിയും വാങ്ങി റൂമിലേക്ക് നടന്നു. അവൻ ചെല്ലുമ്പോൾ മൂന്നും നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഭദ്രേ എണീറ്റേ, ഷീലു എണീക്ക്. ദത്തൻ അവനെ തട്ടി വിളിച്ചു. ദത്തൻ്റെ വിളി കേട്ട് രണ്ടും ഒന്നും കൂടെ വർണ്ണയുടെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ദത്തൻ വീണ്ടും വിളിച്ചുവെങ്കിലും രണ്ടും എണീറ്റില്ല. എന്ന് മാത്രമല്ല, അവനെ വിളി കേട്ട് വർണ്ണ കണ്ണു തുറന്നു. ദത്താ. അവൾ എണീക്കാൻ നോക്കി, എങ്കിലും പറ്റുന്നില്ല. എങ്ങനെ പറ്റാനാണ്? രണ്ടിൻ്റെയും കയ്യും കാലും വർണ്ണയുടെ മേലാണ്. ഇവരെപ്പോഴാ വന്നേ? വർണ്ണ അതിശയത്തോടെ ചോദിച്ചു. കുറേ നേരായി. വാ എണീക്ക്, കുറച്ച് കഞ്ഞി കുടിക്കാം. വേണ്ട ദത്താ, എനിക്കൊരു സുഖമല്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നീ ഉച്ചയ്ക്ക് തന്നെ ഒന്നും കഴിച്ചിട്ടില്ല, ഞാനൊന്നും കഴിച്ചിട്ടില്ല. എണീക്ക്, നല്ല വിശപ്പുണ്ട് എനിക്ക്. ഭദ്ര, ഷീലു എണീക്ക്. വർണ്ണ രണ്ടാളെയും വിളിച്ചുവെങ്കിലും നോ മൈൻഡ്. ദത്തൻ കയ്യിലെ പ്ലേറ്റ് ടേബിളിന് മുകളിൽ വെച്ചു. ശേഷം വർണ്ണയുടെ മേൽ ചുറ്റി വെച്ചിരുന്ന ഷീലുവിൻ്റെയും വർണ്ണയുടെയും കൈകൾ എടുത്തു മാറ്റി വർണ്ണയെ ഇരു കൈകൾ കൊണ്ടും ഉയർത്തിയെടുത്ത് ചെയറിൽ കൊണ്ടുവന്നിരുത്തി. അവൾക്ക് മുന്നിലായി തന്നെ ദത്തനും ഒരു ചെയറിട്ടിരുന്നു. ശേഷം ദത്തൻ അവൾക്ക് കഞ്ഞി കോരി കൊടുക്കാൻ തുടങ്ങി. മറ്റൊരു പ്ലേറ്റിലായി അച്ചാറും പപ്പടവും ഉണ്ടായിരുന്നു. വർണ്ണക്ക് കൊടുക്കുന്നതിനൊപ്പം തന്നെ ദത്തനും കഴിക്കുന്നുണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് അവൻ തന്നെ അവളെ ബാത്റൂമിൽ കൊണ്ടുപോയി മുഖവും വായും കഴുകിപ്പിച്ചു. നീ ഇങ്ങനെ എടുത്ത് നടക്കാൻ മാത്രം എനിക്കൊന്നുമില്ല ദത്ത, എന്നെ താഴെ ഇറക്കിക്കേ, ഞാൻ നടന്നോളാം. പക്ഷെ ദത്തൻ അതൊന്നും കേൾക്കാതെ അവളെയും കൊണ്ട് ചെയറിനടുത്തേക്ക് നടന്നു. അവൻ നേരെ ചെയറിലേക്കിരുന്നു. ദത്തൻ്റെ നെഞ്ചിലേക്ക് തലചാരി വെച്ച് വർണ്ണ കിടന്നു. ദത്തൻ പതിയെ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു. ഞാനിപ്പോൾ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതിന് കാരണം ഒരിക്കലും നിന്നോടുള്ള പ്രണയമല്ല, നിനക്ക് നല്ലൊരു ഫ്രണ്ടിൻ്റെ കെയറിങ്. അങ്ങനെ കണ്ടാൽ മതി, അങ്ങനെ മാത്രം. നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ആ പഴയ ദത്തനായിരിക്കും. ദത്തൻ പണ്ട് പറഞ്ഞ കാര്യം ആലോചിച്ച് വർണ്ണക്ക് ചിരി വന്നു. എന്താടി വെറുതെ ഇരുന്ന് ഇളിക്കുന്നേ? ദത്തൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ ആ പഴയ ദത്തനൊന്ന് ആലോചിച്ചതാ. എന്നെ കാണുമ്പോൾ തന്നെ കടിച്ചു കയറാൻ വരുന്ന ദത്തനെ, അടിയും പിടിയുമായി നടന്നിരുന്ന തമ്മാടി ദത്തനെ, കള്ള് കുടിച്ച് ബോധമില്ലാതെ എന്നോട് ദേഷ്യപ്പെടുന്ന ദത്തനെ, നീ ഒരുപാട് മാറിപ്പോയി ദത്താ. വർണ്ണ പറയുന്നത് കേട്ട് ദത്തനൊരു പുഞ്ചിരിയോട് അവളുടെ നെറുകയിൽ ഉമ്മവച്ചു. ഞാൻ പറയാതെ തന്നെ എനിക്ക് വയറ് വേദനിക്കുന്ന കാര്യം നിനക്ക് എങ്ങനെ മനസ്സിലായി ദത്താ? വർണ്ണ തലചരിച്ച് അവനെ നോക്കി ചോദിച്ചു. അതൊക്കെ മനസ്സിലായി, അതെങ്ങനെയാന്ന് പറ. അവൾ വീണ്ടും ചോദിച്ചു. ഇപ്പൊ ദത്തൻ്റെ ജീവനും ജീവിതവും ഒക്കെ എൻ്റെ ഈ കുഞ്ഞിപ്പെണ്ണല്ലേ, അപ്പൊ നിന്നെ അല്ലാതെ നിന്റെ ദത്തൻ ആരെയാ മനസ്സിലാക്കുക? ദത്തൻ അവളെ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടോ വർണ്ണയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ ദത്തനെ നേരെ തിരിഞ്ഞിരുന്ന് അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ മുഖമുയർത്തി കിടന്നു.
കരയല്ലേ കുഞ്ഞെ, ഇത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ലടി. സന്തോഷം കൊണ്ട് ദത്ത, ഞാൻ എന്ത് പുണ്യം ചെയ്തിട്ടാ എനിക്ക് നിന്നെ കിട്ടിയത്. ഈ സ്നേഹം ഒരിക്കലും കുറയില്ല ദത്ത. നിന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന എന്തെങ്കിലും ഞാൻ ചെയ്താ നീ വേണമെങ്കിൽ എനിക്ക് രണ്ടടി വെച്ച് തന്നു, പക്ഷെ എന്നോട് പിണങ്ങിയിരിക്കല്ലേ. നീ എന്തൊക്കെയാ ഈ പറയുന്നേ? നിന്റെ കുട്ടിനോട് ഞാനെങ്ങനെ പിണങ്ങിയിരിക്കുക? എന്നെ കൊണ്ടതിന് പറ്റുമോ? മാതി കരഞ്ഞത്. ഇനി കുറച്ച് നേരം എൻ്റെ കുട്ടി ഉറങ്ങിക്കോ. ഇവരിവിടെ കിടക്കല്ലേ, നിന്നെ ഞാൻ ഗസ്റ്റ് റൂമിലെ ബെഡിൽ കൊണ്ടുപോയി കിടത്താം. അത് കേട്ടതും വർണ്ണൊന്ന് ബെഡിലേക്ക് നോക്കി. പരസ്പരം കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഭദ്രയും ശീലുവിനെയും കണ്ട് വർണ്ണക്കുള്ളിൽ കുശുമ്പുറന്നു. ആ എന്തടി പിച്ചുന്നേ? ദത്തൻ വർണ്ണയുടെ നഖങ്ങൾ ആഴ്ന്നിറങ്ങിയ കൈ തടവിക്കൊണ്ട് ചോദിച്ചു. ഞാൻ മര്യാദക്ക് അവിടെ ഇടയിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിയതല്ലേ, എന്തിനാ എന്നെ എണീപ്പിച്ചത്? അതുകൊണ്ടല്ലേ ഇപ്പൊ എൻ്റെ സ്ഥലം പോയത്. അതൊരു ഉണക്ക കഞ്ഞി കുടിക്കാൻ വല്ല ബിരിയാണി ആണെങ്കിൽ സമ്മതിക്കാം. മര്യാദക്ക് എന്നെ എൻ്റെ സ്ഥലത്ത് തന്നെ കിടത്തിക്കോ. വർണ്ണദത്തനെ കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞാനെന്ത് ചെയ്യാനാ, അവര് വിളിച്ചിട്ട് എണീക്കുന്നില്ല. അവൻ ദയനീയമായി പറഞ്ഞു. അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് അവരുടെ ഇടയിൽ കിടക്കണം. വർണ്ണവാശിയിൽ പറഞ്ഞു. അവളുടെ ഭാവം കണ്ട് ദത്തൻ അവളെ തൻ്റെ മടിയിൽ നിന്ന് താഴെ ഇറക്കി. ശേഷം ബെഡിൻ്റെ അരികിലേക്ക് വന്ന് കെട്ടിപ്പിടിച്ചിറങ്ങുന്ന രണ്ടിനെയും തട്ടി വിളിച്ചു. ആര് കേൾക്കാൻ, രണ്ടും കൂടി ഒന്നും കൂടെ ചുരുണ്ടുകൂടി. ദത്തൻ വർണ്ണയെ തലയുയർത്തി നോക്കി. കൈകൾ കെട്ടി കട്ട കലിപ്പ് നിൽക്കുകയാണ് നമ്മുടെ കാന്താരി മാലാഖ. അല്ല, എൻ്റെ കുട്ടി എന്തിനാ ഇവരെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നേ? എൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ദത്തനില്ലേ? വാ, നമുക്ക് ഗസ്റ്റ് റൂമിലേക്ക് പോവാം. ഞാൻ പുറത്ത് തട്ടിത്തന്ന് കെട്ടിപ്പിടിച്ചുറക്കാം. ദത്തൻ അവളെ അനുനയിപ്പിക്കാനായി പറഞ്ഞതും വർണ്ണയാകെ കൺഫ്യൂഷനിലായി. ആ, എൻ്റെ കുട്ടിക്ക് ഇവരെ കിട്ടിയപ്പോൾ എന്നെ വേണ്ടല്ലേ? അവനവളെ നോക്കി നിഷ്കുവായി ചോദിച്ചു. വേണ്ട ദത്ത, നിന്റെ ഈ സോപ്പ് എൻ്റെ അടുത്ത് പതയില്ല. എനിക്കറിയാം നീ എൻ്റെ മനസ്സ് മാറ്റിക്കാൻ നോക്കുക. ഞാൻ എൻ്റെ ദേവൂട്ടിയോട് അങ്ങനെ ചെയ്യൂ? ചെയ്യും. ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല, എനിക്ക് 20 വയസ്സായി. ഇതൊക്കെ എനിക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് കേട്ടോടാ കള്ള ദേവദത്ത. അത് പറഞ്ഞ് ദത്തൻ്റെ വായനിട്ടൊരു കുത്തു കൊടുത്ത് അവൾ ബെഡിന് മുകളിൽ കയറി നിന്നു. ശേഷം കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഭദ്രയുടെയും ശീലുവിൻ്റെയും കൈകളെടുത്ത് മാറ്റി അവരുടെ ഇടയിലേക്ക് വർണ്ണം നുഴഞ്ഞു കയറി. ഇതെല്ലാം കണ്ട് ദത്തൻ അന്തം വിട്ട് നിൽക്കുകയാണ്. കുറച്ചു മുമ്പ് വയറുവേദന കൊണ്ട് കരഞ്ഞ വർണ്ണയും ഇപ്പോഴുള്ള വർണ്ണയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ദത്ത, ഒന്നിങ്ങ് വന്നേ. വർണ്ണ കൈ നീട്ടി ദത്തനെ വിളിച്ചു. അവനൊരു സംശയത്തോടെ അവളുടെ അരികിലേക്ക് വന്നു. വർണ്ണ അവൻ്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് വലിച്ച് അവൻ്റെ മുഖം തനിക്ക് നേരെ നിർത്തി. ശേഷം അവൻ്റെ മുഖം കയ്യിലെടുത്തു. എനിക്ക് നിന്റെ കൂടെ നിന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കാൻ എപ്പോഴും ഇഷ്ടം. പക്ഷേ ഇവർ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ എനിക്ക് അസൂയ തോന്നുക. അതാ ദത്ത, സോറി. അവൾ പറയുന്നത് കേട്ട് ദത്തന് ചിരി വന്നു. എൻ്റെ കുട്ടീനെ എനിക്ക് അറിഞ്ഞൂടെ, നീ കിടന്നോട്ടോ. ദത്തൻ വർണ്ണയെ ബെഡിലേക്ക് കിടത്താൻ നിന്നതും വർണ്ണ അതിന് സമ്മതിക്കാതെ എണീറ്റിരുന്നു. അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന ഭദ്രയും ശീലുവിനെയും നോക്കിയ ശേഷം അവൾ ദത്തന്റെ ചുണ്ടിൽ അമർത്തി ഉമ്മ വെച്ചു. I love you Datta.
അവൻ്റെ കാതിൽ പറഞ്ഞ വർണ്ണ ബെഡിലേക്ക് കിടന്നു. അത് കണ്ട് ദത്തൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. വൈകുന്നേരം വിളക്ക് വെക്കാൻ നേരം പാർവതി ഭദ്രയെയും ശീലുവിനെയും അന്വേഷിച്ച് അവിടെ റൂമിലേക്ക് വന്നു. റൂമിലും അടുക്കളയിലും അവരെ കാണാത്തത് കൊണ്ട് പാർവതി നേരെ വർണ്ണയുടെ റൂമിലേക്ക് വന്നു. പാതിചാരിയ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി അവൾ കാണുന്നത് ബെഡിൽ കെട്ടിപ്പിടിച്ചിറങ്ങുന്ന മൂന്ന് പേരെയുമാണ്. അത് കണ്ട് അവളുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. മുഖമെല്ലാം ചുവന്ന് അവൾ അതേ ദേഷ്യത്തിൽ വെട്ടിത്തിരിഞ്ഞ് നടന്നു. ചെറിയമ്മ വന്ന് വിളിച്ചപ്പോഴാണ് വർണ്ണയും ശീലുവും ഭദ്രയും ഉറക്കമുണർന്നത്. വന്ന പാടെ യൂണിഫോം പോലും മാറാതെ കിടന്നുറങ്ങുന്നത് കണ്ട് ചെറിയമ്മ അവരെ റൂമിലേക്ക് ഓടിച്ചു വിട്ടു. അവർ പോയതും വർണ്ണ ബാത്റൂമിൽ പോയി കുളിച്ച് ഫ്രഷായി താഴേക്ക് പോയി. ചെറിയമ്മ കൊടുത്ത ചായയെല്ലാം കുടിച്ച ശേഷം ഇരുന്ന് TV കാണുകയാണ് മൂന്ന്. സാധാരണ കലവിലെ കൂട്ടി സംസാരിക്കുന്ന വർണ്ണ അന്ന് മുഴുവൻ സൈലന്റ് ആയിരുന്നു. രാത്രി ഭക്ഷണം കഴിച്ച് വർണ്ണ റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോഴാണ് ആളുടെ സോഫയിലിരിക്കുന്ന അമ്മയെയും അവരുടെ മടിയിൽ തലവെച്ചുറങ്ങുന്ന പാർവതിയെയും അവൾ കണ്ടത്. അമ്മയും പാർവതിയും എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അമ്മ അവളുടെ നെറുകയിൽ തലോടുന്നുണ്ട്. അത് നോക്കി വർണ്ണ മുകളിലേക്ക് നടന്നതും പിന്നിൽ നിന്നും പാർവതിയുടെ വിളി വന്നു. വർണ്ണയുടെ പെയിൻ കുറവുണ്ടോ? ഉണ്ട്. ആ ഓക്കെ. അത് പറഞ്ഞവൾ വീണ്ടും അമ്മയുടെ തലയിലേക്ക് തലവെച്ച് കിടന്നു. വർണ്ണ നേരെ റൂമിലേക്ക് നടന്നു. ദത്തൻ ഹെഡ്രസ്സിൽ ചാരിയിരുന്ന് ഏതോ ഫയൽ നോക്കുകയായിരുന്നു. വർണ്ണ ഡോർ ലോക്ക് ചെയ്ത് ദത്തൻ്റെ അടുത്ത് വന്നിരുന്നു. വർണ്ണയൊന്നും മിണ്ടാതെ ദത്തൻ്റെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. ദത്തൻ അവളുടെ മുടിയിലൂടെ പതിയെ തലോടിക്കൊണ്ടിരുന്നു. ഫയലൊക്കെ ക്ലോസ് ചെയ്ത ശേഷം ദത്തൻ ഫയൽ ബെഡിലേക്ക് വെച്ചു. മടിയിൽ കിടക്കുന്ന വർണ്ണയെ ബെഡിലേക്ക് കിടത്താൻ നോക്കുമ്പോഴാണ് അവൾ കണ്ണു തുറന്ന് കിടക്കുന്നത് കണ്ടത്. ഇതെന്താ ഇത്ര നേരമായിട്ട് ദത്തനെ കുറിച്ച് ഉറങ്ങിയില്ലേ? ഇല്ല, പകൽ ഉറങ്ങിയ കാരണം ഉറക്കം വരുന്നില്ല ദത്താ. അവനവളെ ബെഡിലേക്ക് കിടത്തി. ശേഷം ഫയൽ ടേബിളിൽ കൊണ്ടുപോയി വെച്ച് ലൈറ്റ് ഓഫാക്കി ബെഡിൽ വന്ന് കിടന്നു. ദത്തൻ അവളെ ചേർത്ത് പിടിച്ചു. എത്ര നേരം കഴിഞ്ഞിട്ടും വർണ്ണക്ക് ഉറക്കം വരുന്നില്ല. ഉറക്കം വരുന്നില്ല എൻ്റെ കുഞ്ഞിന്? ഇല്ല ദത്താ, എനിക്കൊരു പാട്ട് പാടിത്താ. എനിക്ക് പാട്ട് പാടാൻ അറിയില്ലടാ. നീ വെറുതെ പറയാ. അന്ന് നീ കൂത്തമ്പലത്തിൽ വെച്ച് പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. അത് ഞാൻ വെറുതെ പാടിയതല്ലേ? എന്നെ ഇപ്പോഴും വെറുതെ പാട്. വർണ്ണ നിർബന്ധിച്ചു. അത് കേട്ടൊന്ന് ആലോചിച്ച ശേഷം അവൻ പാടാൻ തുടങ്ങി. ദേവസംഗീതം നീയല്ലേ ദേവി വരൂ വരൂ, തേങ്ങുമീ കാറ്റ് നീയല്ലേ തഴുകാൻ ഞാനാരോ, ആരുമില്ലാത്ത ജന്മങ്ങൾ തീരുതോ ദാഹം ഈ മണ്ണിൽ, നിന്നോർമ്മയിൽ ഞാനേകയായി, നിന്നോർമ്മയിൽ ഞാനേകനായി.
ദത്തൻ അവളുടെ പുറത്ത് തട്ടിക്കൊണ്ട് പാടി. ഒന്നുറങ്ങി എണീറ്റ് ദത്തൻ അടുത്ത് വർണ്ണയെ കാണാതെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. വർണ്ണ ജനലരികിൽ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ദത്തൻ അവളെ പിന്നിൽ നിന്നും വയറ്റിലൂടെ ചുറ്റി പിടിച്ചു നിന്നു. എന്താടാ കുഞ്ഞെ, സമയം 12 മണി കഴിഞ്ഞല്ലോ, ഉറക്കമൊന്നുമില്ലേ? അവളുടെ തോളിൽ താടി ഊന്നി നിന്ന് ചോദിച്ചു. ഉറക്കം വരുന്നില്ല ദത്ത, ഒരു സുഖമില്ലാത്ത പോലെ തോന്നുക. വാ, നീ ഇവിടെ ഇങ്ങനെ വന്നു നിൽക്കുന്നത് ഞാനറിഞ്ഞു. ഉറക്കം വന്നില്ലെങ്കിൽ പറയണ്ടേ, ഞാൻ ഉറക്കത്തരില്ലേ എൻ്റെ കുഞ്ഞിനെ. ദത്തൻ വർണ്ണയെ വിളിച്ച് ബെഡിലിരുത്തി. നീ ഉറങ്ങിക്ക ദത്ത, എനിക്ക് കിടക്കണ്ട, ഒരു സുഖമില്ല. ദത്തൻ അവളെ ഉയർത്തി മടിയിലേക്ക് ഇരുത്തി. അവളുടെ ഇടുപ്പിൽ അവൻ ഇരു കൈകളും ചേർത്തു. എന്താ ദത്ത ചെയ്യുന്ന നീ? ചെയ്യാൻ പോകുന്നല്ലേ ഉള്ളൂ. അത് പറഞ്ഞ് അവളുടെ ടീഷർട്ടിൽ അവൻ പിടുത്തം വിട്ടു. ദത്ത. എന്താടാ? എന്താ ചെയ്യുന്ന നീ?